നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഇന്നത്തെ സബ്ജക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ടോപ്പിക്കാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് വർക്ക് ചെയ്യുന്നില്ല വർക്ക് ചെയ്യുന്നില്ല എന്ന്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം നിങ്ങൾക്ക് എന്താണ് നേടേണ്ടതെന്ന് നിങ്ങളുടെ ഒരു ഗോള് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ജേർണലിങ്ങിലോ ഒരു നോട്ട്ബുക്കിലോ എഴുതി വെക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ എഴുതി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ഇതെങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ. ആ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉപബോധ മനസ്സിന് അത് വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. രണ്ട്, നിങ്ങൾ വിശ്വസിക്കുക എന്നതാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അത് നിങ്ങൾക്ക് നടന്നു കഴിഞ്ഞു എന്ന ഒരു ഭാവത്തിൽ നിങ്ങൾ നിങ്ങൾ തന്നെ വിശ്വസിക്കുക. വിശ്വാസത്തിന് പർവ്വതത്തെ നീക്കാനുള്ള ശക്തിയുണ്ട്. അത്രയും ഫാസ്റ്റ് റിസൾട്ടാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പം നിങ്ങൾ വിശ്വാസം, നൂറ് ശതമാനം വിശ്വാസം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ അർപ്പിക്കുക എന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ ഒരു സമയത്ത് ഒരു ആഗ്രഹം മാത്രം, ഒരു ആഗ്രഹത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്, എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ഡയറിയിലോ ഒരു നോട്ട് ബുക്കിലോ ഏ അല്ലെങ്കിൽ ഒരു ജേണലിങ്ങിലോ നിങ്ങളുടെ ആഗ്രഹം ഒരു പതിനൊന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് എഴുതുക. എങ്ങനെയാണ്? ഞാൻ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. വീണ്ടും ഇത് കണ്ടിട്ട് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് ആരും ചോദിക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എന്നും നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ പറഞ്ഞ ഡയറിയിലോ നോട്ട്ബുക്കിലോ ജേണലിങ്ങിലോ നിങ്ങളുടെ ആഗ്രഹം പതിനൊന്ന് തവണ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക.
എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഉള്ളതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. എന്നിട്ടോ മാക്സിമം അത് വിഷ്വലൈസ് ചെയ്തിട്ട് കിടക്കാൻ ശ്രമിക്കുക. അത് വിഷ്വലൈസേഷൻ നടത്തിയിട്ട് അതിനുശേഷം നിങ്ങൾ ഉറങ്ങുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായി കാണണം നിങ്ങളുടെ മനസ്സിൽ. ഓക്കെ, അത് ഫീൽ ചെയ്യും വേണം. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരാഗ്രഹം വളരെ ഫാസ്റ്റായിട്ടൊരു വ്യക്തിയിൽ നടക്കുന്നത്. ഇത് തികച്ചൊരു സൈക്കോളജിയാണ്, സൈക്കോളജിക്കൽ ഫാക്റ്റാണ്. അത് തന്നെയാണ് നമ്മുടെ സബ്ജക്റ്റും. യൂണിവേഴ്സൽ ലോ ആർക്കും മാറ്റാൻ സാധിക്കില്ല. നമ്മൾ നിരന്തരമായി ഏതൊന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഏതൊന്നിലേക്ക് ഫോക്കസ് കൊടുക്കുന്നു, അതാണ് നമ്മുടെ ജീവിതത്തിൽ റിയാലിറ്റിയായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച ശേഷം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിൽ എന്ത് ചെയ്യണം, വിശ്വാസം വേണം. ആ വിശ്വാസം നിങ്ങളുണ്ടാവുമ്പോൾ മാത്രമാണ് വളരെ പെട്ടെന്ന് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. അപ്പോൾ ഇതിനി എത്ര ദിവസം ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യണം. പതിനൊന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് എഴുതുക. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം എഴുതുക. തീർച്ചയായിട്ടും നടക്കും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.